ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സെഫാനിയ ഒന്ന് പതിനെട്ട്. കർത്താവിൻ്റെ ക്രോധത്തിൻ്റെ ദിനത്തിൽ അവരുടെ വെള്ളിക്കോ സ്വർണത്തിനോ അവരെ രക്ഷിക്കാനാവില്ല. കൂട്ടിവച്ചതിനൊന്നും അന്ന് നമ്മെ രക്ഷിക്കാനാവില്ല. മറ്റുള്ളവർ പറഞ്ഞതോ അവരെ കൊണ്ട് പറയിച്ചതോ ആയ ഒരു പ്രശംസയ്ക്കും നമുക്ക് മഹത്വം നൽകാനും അന്ന് ആവില്ല. എങ്കിൽ തിരിച്ചറിയണം, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. ഒരു ഭോഷനായ ധനികനായി പോകരുത്. അന്ന് തല ഉയർത്തി നിൽക്കാൻ കൃപ നൽകണമേ എന്ന് ഇന്ന് പ്രാർത്ഥിക്കാം. അവിടുത്തെ ഇഷ്ടങ്ങളിൽ ജീവിക്കാനുള്ള കൃപ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.